സത്യഭാമയ്ക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും മിണ്ടിയാൽ അവരുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ ഈ കേരളത്തിൽ ഒരൊറ്റ കുഞ്ഞും ഇല്ല എന്ന് ആരും ധരിക്കരുത്. സത്യഭാമയുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ വളരെ കരുത്തുള്ള, വാക്കുകൾ കൊണ്ട് പലരെയും മലർത്തിയടിക്കാനുള്ള ഒരു ആർജവമുള്ള ഒരു വനിതയുണ്ട്, അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മൺ. കയ്യും മെയ്യും മറന്ന് അവർ രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം സത്യഭാമയ്ക്കെതിരെ മല്ലിക സുകുമാരൻ പച്ചയ്ക്ക് പറഞ്ഞിരുന്നു. അതിന്റെ ചൊരുക്ക് തീർത്ത് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ സംഗീത ലക്ഷ്മൺ. മല്ലിക ജഗതി ശ്രീകുമാർ സുകുമാരൻ, ഇങ്ങനെയാണ് മല്ലികയെ അവർ അവഹേളിച്ച് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ മുഴുവനായും തന്നെ ആ സ്ത്രീയെ വിളിക്കണം. കാരണം എന്റെ കുഞ്ഞുനാളുകളിൽ ഞാൻ തിരുവനന്തപുരത്ത് ജീവിച്ചിരുന്ന കാലത്ത് ഈ പറഞ്ഞ മല്ലികയെക്കുറിച്ച് പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട് എന്നാണ് സംഗീത ലക്ഷ്മൺ പറയുന്നത്. ആ വിവരങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മ ഉള്ളത് കൊണ്ടാവണം പിൽക്കാലത്ത് ചാനലുകളിൽ മല്ലികയുടെ വലിയ വായിലെ സംസാരം മുപ്പത് സെക്കൻഡിൽ കൂടുതൽ ഞാൻ കേൾക്കില്ല. കേട്ടാൽ ഉടനടി എന്റെ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ആ സ്ത്രീയെക്കുറിച്ച് കേട്ടിട്ടുള്ള പല കാര്യങ്ങളും തനിക്ക് ഓർമ്മ വരും എന്നാണ് സംഗീത ലക്ഷ്മൺ പറഞ്ഞിരിക്കുന്നത്. ആ ഓർമ്മ വിവരങ്ങളുടെ സമ്മറി എന്ന് പറഞ്ഞ് ബാക്കി കുറിച്ചിട്ടുമുണ്ട്. അതായത് ജഗതി ശ്രീകുമാർ ഒരു സ്ത്രീലമ്പടനായതുകൊണ്ടും സുകുമാരൻ ഒരു പൊട്ടനായതുകൊണ്ടും കിട്ടിയ സൗഭാഗ്യങ്ങളിലൂടെയാണ് സുകുമാരന്റെ മരണം വരെ മല്ലിക ജീവിച്ചത് എന്നാണ് സംഗീത ലക്ഷ്മൺ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിലുണ്ടായ ചേതോ വികാരം കഴിഞ്ഞ ദിവസം നമ്മൾ പലരും കണ്ടിട്ടുള്ള ആ വീഡിയോ തന്നെയാണ്. മല്ലിക സുകുമാരൻ വളരെ ഓപ്പൺ ആയിട്ട് കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പ്രതികരിച്ചിരുന്നു. സത്യഭാമയ്ക്കെതിരെ പ്രതികരിച്ച മല്ലിക സുകുമാരനെ തന്റെ പതിവ് ശൈലിയിൽ എല്ലാവരെയും അപമാനിക്കുന്ന, അവഹേളിക്കുന്ന തരത്തിൽ തന്നെയാണ് സംഗീത ലക്ഷ്മൺ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും ആ തുടർന്ന് വായിക്കാം. വളർന്നു വലുതായപ്പോൾ പിന്നീട് ഇപ്പോഴും മല്ലിക ജഗതി ശ്രീകുമാർ സുകുമാരൻ എന്ന സ്ത്രീയെ ഒരു മിനിറ്റിലധികം നോക്കിയിരുന്നാൽ ഇവൾ എപ്പോൾ മുതലാണ് കുലസ്ത്രീയായി പരിണമിച്ചത് ഹോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് എന്ന് സംഗീത ലക്ഷ്മൺ കുറിക്കുന്നു. തിരുവനന്തപുരത്തുകാർ പറഞ്ഞു കേട്ടിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില സംശയങ്ങൾ ചോദിക്കാൻ ഇതൊരു അവസരമായി തന്നെ കരുതുകയാണ് ഞാൻ എന്നാണ് സംഗീത ലക്ഷ്മൺ കുറിച്ചിരിക്കുന്നത്. ഇപ്പോഴുള്ള നവോത്ഥാന ഫെമിനിസ്റ്റുകൾക്ക് ഇത്തരം ചോദ്യങ്ങൾ ദഹിക്കില്ല. കാരണം അവരൊക്കെ വീട്ടിൽ അനുസരണയുള്ള ഭാര്യമാരും പുറമെ ഫ്രീ സെക്സിന്റെ വക്താക്കളുമാണല്ലോ. ഇത് രണ്ടുമല്ലാത്ത എനിക്ക് മല്ലികയെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. യഥാർത്ഥത്തിൽ ജഗതി ശ്രീകുമാർ നിയമപരമായി മല്ലികയെ വിവാഹം ചെയ്തിരുന്നു. ഈ മല്ലികയുടെ നിയമപരമായ ഭർത്താവായിരുന്നു ജഗതി ശ്രീകുമാർ എങ്കിൽ ആ വിവാഹബന്ധം നിയമപരമായി വേർപെടുത്തിയതിനു ശേഷമാണോ സുകുമാരന്റെ കൂടെ മല്ലിക ജീവിതം തുടങ്ങിയത്? സുകുമാരൻ ഈ മല്ലികയെ നിയമപരമായി വിവാഹം കഴിച്ചതാണോ, അതോ കല്യാണ വേഷത്തിൽ ഒരുമിച്ച് ഫോട്ടോ എടുത്ത ശേഷം ഒരുമിച്ച് ലിവിംഗ് ടുഗദർ തുടങ്ങി മക്കളെ ഉണ്ടാക്കിയതാണോ? തൽക്കാലം ഒരു ടെസ്റ്റ് ഡോസായി ഇത്രയും മതി. കൂടുതൽ തെളിവുകളും ദൃക്സാക്ഷി വിവരണങ്ങളും ഒക്കെയായി ആവശ്യം വന്നാൽ ഞാൻ റെഡിയാണ്. ഇതിപ്പോൾ സ്ത്രീകൾ തമ്മിലുള്ള ഒരു ഒരു പരാമർശം, അതായത് മോഹിനിയാട്ട രംഗത്ത് ആണുങ്ങളെക്കാൾ ഏറെ നല്ലത് പെണ്ണുങ്ങളാണ് കളിക്കാൻ, മോഹിനിയാട്ടം കളിക്കാൻ ഏറ്റവും അനുയോജ്യർ എന്ന ഒരു പ്രസ്താവന, അവിടെ സൗന്ദര്യം ആവശ്യമാണ് എന്ന കലാമണ്ഡലം സത്യഭാമ ടീച്ചറിന്റെ ഒരു പ്രസ്താവന, അതിനെ തുടർന്ന് വന്ന വിവാദങ്ങളിലൂടെ ഇപ്പോൾ സ്ത്രീകൾ തമ്മിലുള്ള ഒരു ചന്ത പോരാട്ടമായി മാറിയിരിക്കുകയാണ് ഇത് എന്ന് തന്നെ പറയണം സംഗീത ലക്ഷ്മണന്റെ ഈ ഒരു പോസ്റ്റിന് ശേഷം. സത്യഭാമ ടീച്ചറാണോ മോഹിനി എന്നാണ് മല്ലികയുടെ ചോദ്യമെന്നും സംഗീത ലക്ഷ്മണൻ ചോദിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ് മല്ലികയെ, നിന്റെ ചെറുപ്പപ്രായത്തിൽ നീ സിനിമയിലും അല്ലാതെയിലും ആടിയിട്ടുള്ള ക്യാബറ നൃത്തത്തെക്കാൾ അഴകുണ്ട് സത്യഭാമ ടീച്ചറുടെ നൃത്തശൈലിക്ക്. നിന്റെ നൃത്തരംഗങ്ങളിൽ നിനക്ക് അടൽസൊള്ളി സിനിമകളിലെ സ്ത്രീകളുടെ ശരീരഭാഷ്യ മുഖഭാവങ്ങളുമായിരുന്നു. അതുവഴി വന്നതാണ് വെറുമൊരു വെരി ബിലോ ആവറേജ് നടി മാത്രമായ നീ സിനിമയിൽ നിന്ന് ഉണ്ടാക്കിയതിൽ ഒരു വലിയ പങ്ക്. മുകളിലിരിക്കുന്ന ഈശ്വരൻ റാഷ് ആവേണ്ട കാര്യമില്ല. അരനിമിഷ നേരത്തേക്ക് ഈശ്വരൻ ഒന്ന് നെഗ്ലിജന്റ് ആയാൽ നഷ്ടപ്പെടുന്ന സൗഭാഗ്യങ്ങൾ മാത്രമാണ് നിന്റെ കൈവശമുള്ളത്. എല്ലാ കാലത്തും തലമറന്ന് നീ ആ മൊട്ടത്തലയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ചാൽ അതിനടിയിലെ നിന്റെ കറുത്ത ഡൈ ഇളകി പോവില്ലേ മല്ലികെ? ജഗതി ശ്രീകുമാർ സുകുമാര, വന്ന വഴി നീ മറന്നുപോയാൽ ഇനിയും നിനക്ക് തിരികെ പോകേണ്ടി വന്നാൽ അതിനാവതില്ലാതെ വരില്ലേ മുൻകാല ക്യാബറെ നർത്തകി? ശാസ്ത്രീയമായി നൃത്തം അഭ്യസിക്കുകയും ശേഷം നാലര പതിറ്റാണ്ടോളം നൃത്തം അഭ്യസിപ്പിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു നർത്തകി അവരുടെ സ്വന്തം നൃത്ത കലാസ്വാദന അഭിരുചിയെക്കുറിച്ച് അവരുടെ സ്വന്തം അഭിപ്രായങ്ങൾ പറഞ്ഞതിന് നിനക്കെന്തിനാണ് മല്ലിക ഇത്ര അസഹിഷ്ണുത? കലാമണ്ഡലം സത്യഭാമ ടീച്ചറെ കുറിച്ച് പുച്ഛിച്ചും പരിഹസിച്ചും സംസാരിക്കുന്നതിലൂടെ മല്ലിക ജഗതി ശ്രീകുമാർ സുകുമാരൻ എന്ന നാലാം നിര നടി നാടോടുമ്പോൾ നടുവെ ഓടാൻ ശ്രമിക്കുകയാണ്. നല്ല പിള്ള ചമയാൻ കുലസ്ത്രീയുടെ ജന്മം ഇങ്ങനെയും ബാക്കി. ഹോ, ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതിനോടൊപ്പം ആക്ച്വലി കലാമണ്ഡലം സത്യഭാമ ടീച്ചർ നൃത്തത്തെക്കുറിച്ച് അവരുടെ അഭിപ്രായം പറഞ്ഞു. മല്ലിക ജഗതി ശ്രീകുമാർ സുകുമാരൻ അഭിപ്രായം പറഞ്ഞത് നൃത്തത്തെക്കുറിച്ചല്ല, സത്യഭാമ ടീച്ചറെ കുറിച്ചാണ്. അതുകൊണ്ട് സംഗീത ലക്ഷ്മൺ മല്ലികയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ, സിമ്പിൾ, ഈസി. ഇപ്പോൾ കളി ഡ്രോയിലെത്തി നിൽക്കുകയാണ്. ഇന്റർവെൽ ആയാലും ഇനി അതല്ല തിരശ്ശീല വീഴുകയാണ് എങ്കിലും എനിക്ക് സമ്മതം, what do you say മല്ലിക. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ചന്ത പെണ്ണുങ്ങളുടെ നിലവാരത്തിലേക്ക് നമ്മളെല്ലാവരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ആ ഒരു കലാകാരികൾ താഴുന്നു എന്ന, അങ്ങനെ താഴാൻ ഈ വിഷയം കാരണമായി എന്നത് ഒരുപാട് പേരെ വേദനിപ്പിക്കുന്നുണ്ട്. ആ സംസാരിച്ച വിഷയം അത് അവിടെ കൊണ്ട് അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷേ അത് തുടർന്ന് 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 ഇപ്പോൾ വലിയ വലിയ വിഷയങ്ങളിലേക്ക് പോവുകയാണ്. പലരുടെയും കുടുംബത്തിലെ പഴയ കാര്യങ്ങളെ ചികഞ്ഞിട്ട് അവരെ നാറ്റിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് എവിടെ പോയി അവസാനിപ്പിക്കും അല്ലെങ്കിൽ അവസാനിക്കും എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. News desk Karma News.